ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ പതിവ് പോലെ തന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് മുറ്റത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് നേരം വെളുത്തതിന് ശേഷം കുറച്ച് നേരമൊക്കെ ഒന്ന് ഗാർഡന്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കും കേട്ടോ, ചുമ്മാ ഒരു രസം. അപ്പോൾ രാവിലെ ദാ ചേട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി ചേട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്കും മക്കൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണന് ഏകദേശം 8 മണിയൊക്കെ ആകുമ്പോഴേക്കും പോയാൽ മതിയാവുമല്ലോ. അപ്പോൾ ചേട്ടൻ പോയതിന് ശേഷമാണ് ബാക്കിയുള്ള ചപ്പാത്തി മാവൊക്കെ പരത്തി കുഴച്ച് പരത്തിയൊക്കെ വെച്ചിട്ടുണ്ടാവും, ബാക്കിയൊക്കെ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തിക്ക് പ്രത്യേകമായിട്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉച്ചക്കത്തേക്കും രാവിലത്തേക്കും കൂടി ചപ്പാത്തിക്ക് കറിയായിട്ട് പയറാണ് കേട്ടോ, ഉണക്കപ്പയറില്ലേ, അതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കാണാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും എനിക്കിന്ന് പാക്കിംഗ് ഉള്ളതുകൊണ്ട് ഞാൻ കണ്ണൻ്റെ അടുത്ത് ഇന്ന് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞേക്കാണ്. പിന്നെ ചമ്മന്തിയുണ്ട്, മാങ്ങ ചമ്മന്തിയുണ്ട് ഉച്ചക്കത്തേക്ക് ചോറിന്. പയറും മാങ്ങ ചമ്മന്തി ഉച്ചയ്ക്ക്, രാവിലെ ചപ്പാത്തിക്ക് പയറ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കിട്ടോ. അപ്പോൾ അവന് ചപ്പാത്തിയും പയറോ അതെന്തിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്നാലും അത് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തിന്ന് പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ജോലികൾ തീർത്ത് നമുക്ക് പാക്കിങ്ങുള്ള ദിവസം അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഞാൻ അവരോട് പറയാറുണ്ട് സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കണത്, നമുക്ക് ഒഴിവുള്ള പോലെയൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നോക്കിയേ, ഞാൻ അവിടെ ഇരുന്ന് പാക്കിങ് ചെയ്യണതൊന്നും അറിയാണ്ട് കാലത്തെ കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന ലക്കിമോൻ. ഞാൻ ഇത്രയും ജോലി ഇവിടെ നിന്ന് എടുത്തിട്ടും ആശാൻ ഇതൊന്നും അറിഞ്ഞ മട്ടേയില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല, സുഖം ഉറക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോയി. പിന്നെ വൈകുന്നേരം വന്നിട്ട് ദാ ഞാൻ ചെടി നനയ്ക്കാൻ വേണ്ടി പതിവ് പോലെ തന്നെ മുകളിലേക്ക് കയറിയേക്കാണ്. അപ്പോൾ ഇരുട്ടത്ത് നമ്മുടെ ഗ്രീൻ ആപ്പിൾ സുന്ദരി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഇതിൻ്റെ വീഡിയോ ഒന്ന്, ഇരുട്ടത്ത് വെള്ളപ്പൂക്കൾ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ക്ലിയറായിട്ട് ഒന്നും അറിയില്ല, എന്തായാലും ഇത് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ലാസ്റ്റ് ഫ്ലവറായി എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആയി റിപ്പോർട്ട് ചെയ്യാറായി, എപ്പോഴും ഇങ്ങനെ പൂവിടുന്ന കാരണം കൊണ്ട് എടുക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പൂവും കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിതിനെ റിപ്പോർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് മുകളിലത്തെ നനയ്ക്കലും താഴെ ചെടി നനയ്ക്കലും ഒക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിയപ്പോൾ ദാ എനിക്കിന്നൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് എൻ്റെ സബ്സ്ക്രൈബർ ചേച്ചി അയച്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റെന്ത് സമ്മാനത്തിനും പ്രിയപ്പെട്ടതാണ് ചെടികൾ. എനിക്ക് ഞാൻ എന്താ പറയുക, ആരെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് തരണമെന്ന് എനിക്ക് എന്താ പറയുക, മക്കളായാലും ആഗ്രഹമുണ്ട് കേട്ടോ എനിക്ക് ചെടി വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ചെടി വാങ്ങിച്ചു തരാം, അങ്ങനത്തെ എനിക്ക് ഡ്രസ്സിനേലും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് ഒരു ചെടിയാണ് വാങ്ങിച്ചു തരാമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷെ അവർക്കൊന്നും ഇങ്ങനത്തെ ഇതിനോടൊന്നും അത്ര വലിയ ഭയങ്കര ഇതൊന്നുമില്ല. ഇപ്പോൾ ഞാനിങ്ങനെ ചെയ്യണത് ചെയ്യണത് കണ്ട് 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 കുറച്ചേശ്ശെ ഇഷ്ടം തോന്നി തുടങ്ങിയെന്നല്ലാണ്ട് എൻ്റെ അത്രയും ഭ്രാന്തൊന്നും വേറെ ആർക്കും ഇല്ല കേട്ടോ. പിന്നെ ചേട്ടനും മക്കളൊക്കെ എല്ലാവരും സഹായിച്ചു തരും ചെടികൾ വെക്കാനും മാറ്റാനും നനയ്ക്കാനൊക്കെ. അപ്പോൾ ഇതാ ഇന്നെന്തായാലും ഗിഫ്റ്റ് വന്നപ്പോൾ അക്കുവാണ് കേട്ടോ. അക്കു പറഞ്ഞു ഞാൻ പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ അവള് ഗിഫ്റ്റൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, പ്രീതി ചേച്ചി തൃശ്ശൂരിൽ നിന്ന് അയച്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. ചെടികൾ എന്ത് തന്നെ ആയാലും ഏത് ചെടിയായാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറയും, ഞാൻ മോൾക്ക് അതയച്ചു തരാം ഇതയച്ചു തരാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പം എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് തിരക്കില്ല, പതുക്കെ ചേച്ചിക്ക് സാവധാനം പോലെ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി കഴിഞ്ഞ ദിവസം ഇതാ ട്യൂബർ അയച്ചിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു. അതെനിക്ക് കിട്ടി. അപ്പോൾ അതാ നമ്മളിങ്ങനെ എന്താ പറയുക ഭയങ്കര സന്തോഷത്തിൽ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ അക്കു ഇങ്ങനെ അഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ക്ഷമയില്ലാണ്ട് അതിൻ്റെ ഇടയിൽ കൂടി കൈയിട്ട് ഞാനും പൊട്ടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ 10 മണിയുടെ കട്ടിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ദൈവമേ, ഞാനിതൊക്കെ ഇനി എവിടെ കൊണ്ടാ നടുമെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമാവണേ. കാരണം ചെടികൾ കിട്ടുന്നതിൽ സന്തോഷമാണെങ്കിലും പൂച്ചെടികൾ നടാനായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വെയിലില്ലാത്ത സ്ഥലം, വെയിലുള്ള സ്ഥലം നോക്കി നടണ്ടേ. അപ്പോൾ ഇതൊക്കെ മിക്കതും റോസിൻ്റെ കമ്പുകളും 10 മണി ചെടികൾ, പിന്നെ ലോട്ടസിൻ്റെ ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, ഞാനിങ്ങനെ ഇനി ലോട്ടസ് വാങ്ങിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എക്സ്ചേഞ്ച് വഴിയായിട്ടും ഗിഫ്റ്റായിട്ടൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യുക? കുറേ ചെടികളുണ്ട് കേട്ടോ, റോസിൻ്റെ കമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മുകളിലത്തെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞ് എല്ലാ നനയ്ക്കൽ പുറത്തുള്ള ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് പൊട്ടിക്കാൻ നിന്നത്. അപ്പോൾ ദാ ഞാൻ അക്കു ഇങ്ങനെ പതുക്കെ പതുക്കെ പൊടിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആമ്പലിൻ്റെ തയ്യുണ്ട്, ലോട്ടസിൻ്റെ ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആദ്യമേ എനിക്ക് പോട്ടൊക്കെ വാങ്ങിക്കേണ്ടി വരും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മേടിച്ച പോട്ടുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി മൂന്നാലെണ്ണം കൂടി നടാനും ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയത് ആ ആമ്പലിൻ്റെ തൈയും വെച്ചിട്ടുണ്ട്, ലോട്ടസിൻ്റെ ട്യൂബറും വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ഭയങ്കര നമുക്ക് ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കുഞ്ഞു നാമ്പ് ചെടിയായാലും ഗിഫ്റ്റ് കിട്ടാന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലേ. എനിക്കതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഓരോന്ന് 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 ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് നീക്കി നീക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി എപ്പോഴും എനിക്ക് ഇങ്ങനെ എന്താ പറയുക, ചെടികളുടെ പൂക്കളുടെ പടങ്ങളൊക്കെ അയച്ചു തരാറുണ്ട്. ആ ചേച്ചിക്ക് എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാവുന്നതെന്നൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അപ്പോൾ സമയം കിട്ടണ പോലെയൊക്കെ ഞാനതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ദാ ഇത്രയും ചെടികളാണ് എനിക്കിന്ന് ഗിഫ്റ്റ് കിട്ടിയത്. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊന്നും നമുക്കിപ്പോൾ അറിയാൻ പറ്റില്ല. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതൊക്കെ പൊട്ടിച്ച് ഇരുന്ന് നോക്കുന്നത്. അപ്പോഴേക്കും ചേട്ടൻ വരാറായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ വേഗം തന്നെ ഇതൊക്കെ ഇനിയിപ്പോൾ ഇന്ന് നടാനൊന്നും നിൽക്കണില്ല കേട്ടോ, ഇരുട്ടായില്ലേ. അപ്പോഴും നോക്കിയേ ഞങ്ങൾ ഇവിടെ കിടന്ന് അക്കു പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇത് പൊട്ടിക്കാൻ നിന്നത്. അതൊന്നും അറിയാണ്ട് അച്ഛൻ സുഖമായിട്ട് കിടന്നുറങ്ങുമായിരുന്നു. അപ്പം ഞാനവനിങ്ങനെ ഒച്ച ഉണ്ടാക്കാണ്ട് പതുക്കെ അടുത്ത് ചെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് ചെന്നപ്പോഴേക്കും എഴുന്നേൽക്കണില്ല, കിടന്നുകൊണ്ട് തന്നെ തല പൊക്കി നോക്കണ നോക്കി കള്ളൻ. ഞാനെന്നിട്ട് പറയും ഇതെന്തൊരു സാധനം. അപ്പോൾ ഞങ്ങളവിടെ ഇരിക്കുമ്പോഴാണ് അവനിങ്ങനെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ ഞങ്ങളവിടെ ഉണ്ടല്ലോ, അവൻ ഞങ്ങൾക്കല്ല കാവൽ, എന്താ പറയുക, ഞങ്ങൾ അവന് കാവലിരിക്കണ പോലെയാണ് അവൻ്റെ ഉറക്കം. അങ്ങനെ ദാ പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് ഇതാ അന്ന് തന്നെ ഞാൻ താമരയുടെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ചെടികളൊക്കെ. ഇനിയിപ്പം എന്താ പിറ്റേ സമയം പോലെ വെള്ളത്തിലിട്ട് വെച്ചേക്കല്ലേ, വാടയൊന്നുമില്ല. അപ്പോൾ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ നമ്മൾ ചെടികളൊക്കെ ഒന്ന് ഫ്രഷ് ആവും കേട്ടോ. അപ്പോൾ വൈകിട്ട് വന്നിട്ട് സമയം പോലെ ഇനി അതൊക്കെ നടണം. പിന്നെ ഇതാ നോക്കി എൻ്റെ പുതിയ ഞാൻ അന്ന് ഗാർഡനൊക്കെ മാറ്റി മറിച്ച് തിരിച്ച് മറിച്ചൊക്കെ വെച്ചില്ലേ, ഇപ്പോൾ ഈ ഒരു വശത്തേക്ക് മാറ്റി വെച്ചപ്പോൾ കലാത്തിയ പ്ലാന്റൊക്കെ നല്ല ഫ്രഷായിട്ടാണ്. കാര്യം മരത്തിൻ്റെ ചുവടെന്ന് വെച്ചപ്പോൾ നല്ല ഫ്രഷായിട്ട് നിൽക്കുകയാണെങ്കിലും അതിൻ്റെ പുളിയിലല്ലേ, വലിയ ഇലകളാണെങ്കിൽ നമുക്ക് പറിച്ച് പെറുക്കി പെറുക്കി കളയാം. പുളിയിലകൾ നിറയെ ആ കലാത്തിയ പ്ലാന്റ്സിൻ്റെ മുകളിലേക്കൊക്കെ വീണിട്ട് ഈ ഇലകളൊന്നും കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടായില്ല കേട്ടോ. ഇപ്പം ഇതും മാവിൻ്റെ ചോടയാണ് കേട്ടോ വെച്ചേക്കണം. എന്നാലും അങ്ങനെ എന്താ പറയുക, ഫുള്ള് അതിൻ്റെ ചോടയല്ല, മാവിൻ്റെ ഒരു ശിഖരങ്ങളാണ് ഇങ്ങോട്ട് നീങ്ങുന്നത്. അപ്പോൾ പുളിയില വീഴണ പോലെ മാവിൻ്റെ ഇല വീടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിപ്പോൾ നല്ല ഭംഗിയിൽ നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ചെടികളുടെ മേലേക്ക് ഇലകളൊക്കെ ഇങ്ങനെ വീണ്, അത് കുഞ്ഞു കുഞ്ഞു ഇലകളാകുമ്പോൾ വീണിങ്ങനെ കിടക്കുമ്പോൾ ഒരു ഭംഗി തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡിലേക്ക് മാറ്റി വെച്ചത്. ഇപ്പോൾ അവരെയൊക്കെ കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗി കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഗാർഡന് ഞാൻ തന്നെ പൊക്കുകയാണല്ലേ. അതല്ലെങ്കിലും നമ്മുടെ ചെയ്യണ കാര്യങ്ങളായാലും നമ്മൾ ചെയ്യുന്ന എന്തിട്ടായാലും നമ്മൾ ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരാ ആസ്വദിക്കുക. പിന്നെ ഞാൻ ദാ ഇങ്ങനെ നോക്കി കിടന്നപ്പോൾ നോക്കിയേ, നിങ്ങൾ നോക്കിയേ, ഒരു പെപ്രോമിയയുടെ ഇല എങ്ങനെയോ ഒരു എന്താ പറയുക ജയ്പൂർ റെഡിൻ്റെ ചട്ടിയിലേക്ക് വീണ് കിടക്കായിരുന്നു. അത് ദാ മുളച്ച് വന്ന്. ഇങ്ങനെ കുറേ കുറേ നമുക്ക് എന്താ പറയുക അത്ഭുതങ്ങൾ, എന്താ സന്തോഷങ്ങൾ കാണും കേട്ടോ. പിന്നെ ദാ ഇത് നോക്കിയേ, 10 ക്യാരറ്റ് ഞാനൊരു പ്രാവശ്യം മുറിച്ച് വെച്ചത് നിങ്ങളെ കാണിച്ചില്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു ലീഫോട് കൂടിയ ഒരു പീസ് മുറിച്ച് വെച്ചിട്ട് അതിനും വേര് വന്നു കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് പറിച്ച് നോക്കാറുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ പറിച്ച് നോക്കുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ പറിച്ച് നോക്കുമ്പോൾ അത് കേടായി പോയില്ലേ എന്നില്ല കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല, ഞാനതങ്ങനെ തന്നെ ആക്കി വെച്ചു. ഇത് പറിച്ച് കാണിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യണ കാര്യങ്ങൾ ഇതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ നിങ്ങൾക്ക് അറിയണ്ടേ, വെറുതെ ഇങ്ങനെ ചെയ്യണോണ്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനതൊന്ന് പൊക്കി കാണിച്ചു തന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഞാനിങ്ങനെ ഗാർഡനിൽ കുറേ നേരം ഇങ്ങനെ എന്റെ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓരോ സൈഡിലേക്കും എല്ലാ ദിവസവും എനിക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഞാൻ മാറ്റി വെച്ചേക്കണതിൽ ഭംഗിയുണ്ടോയെന്ന് ഞാനിങ്ങനെ മൊബൈലിൽ കൂടി വീഡിയോ എടുത്ത് നോക്കും. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കൊള്ളാമല്ലോ ഇങ്ങനെ വെക്കുമ്പോൾ. ഇപ്പോൾ കട്ട കുത്തി, ഇപ്പോൾ നേരത്തെ ഇങ്ങനെ കുറേ പറത്തിയല്ലേ ചെടികൾ വെച്ചിരുന്നത്, ഇപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് നീക്കി കട്ട കുത്തി വെച്ചപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു ആർച്ച് പോലെ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ വഴിയിലൊരു സ്റ്റാൻഡ്, വള്ളിച്ചെടിക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയില്ലേ, അതൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടാണ്. കാരണം കാറ് ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് ഇതാ ഇപ്പോൾ തൽക്കാലം ഞാൻ ഇവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് പറ്റിയൊരു സ്ഥലം കണ്ടെത്തണം. എന്തായാലും ഈ ആ ചെടികളൊക്കെ അങ്ങനെ പറത്തി പറത്തി വെച്ചിരിക്കണതൊക്കെ മാറ്റിയപ്പോൾ കുറേ സ്പേസ് ഉള്ള പോലെ ഉണ്ട്. എനിക്കിഷ്ടമായി കേട്ടോ. എന്തായാലും ഇങ്ങനെ ചെടികൾ കട്ട കുത്തി വെച്ചിരുന്ന് നമുക്ക് നനയ്ക്കാനും സുഖമാണ് കേട്ടോ. ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കട്ട കുത്തി വെക്കുമ്പോൾ നമുക്ക് ആ ചെടികളൊക്കെ നനയ്ക്കാനും നല്ല സുഖമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്റെ ഗാർഡന്റെ പുതിയ ലുക്കും ഗാർഡനിൽ ചെയ്യണ കാര്യങ്ങൾക്കുള്ള ബാക്കി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കുള്ള ബാക്കിയുള്ള റിസൾട്ടും. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് കാണിച്ചു തരണം. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതൊരു നല്ല നല്ല കാര്യമല്ലേ. തോന്നുന്നുണ്ട്. ഒത്തിരി പേരെന്റെ ഈ ഞാൻ ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്യണ കണ്ടിട്ട് കുറേ പേർക്ക് പ്രചോദനമാവുന്നുണ്ടെന്ന് പറഞ്ഞ് കമൻസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.